ഞാൻ പറഞ്ഞു നേരത്തെ, ആ ബസ്സിനേക്കാളും നല്ല യാത്ര ഇത് ഈ ബസ്സിലാണ്. അതിലിരിക്കാൻ പ്രയാസമാണ്, എഴുന്നേറ്റ് നടക്കാൻ പ്രയാസമാണ്. ഇതിൽ ഇരിക്കാനും സുഖമാണ്, നടക്കാനും സുഖമാണ്.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനോടാണ്. ദയവ് ചെയ്ത് പമ്പാ നിലയ്ക്കൽ K S R T C ബസ്സിനേക്കാൾ മോശമായ ബസ്സിൽ ഇനി നവകേരള യാത്ര നടത്തരുത്. സഖാവ് എ കെ ബാലൻ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ആ ബസ് ഏതെങ്കിലും മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെക്കണം. ശബരിമലയിലെ ഭക്തജന തിരക്കും അതിനോടനുബന്ധിച്ചുള്ള ഭക്തരുടെ ദുരിതവുമൊക്കെ വലിയ ചർച്ചയായ സാഹചര്യത്തിൽ ഇന്ന് സന്നിധാനത്തെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ നേരിട്ട് സന്നിധാനത്തെത്തിയിട്ടുണ്ട്. നിലവിൽ കോട്ടയം ജില്ലയിൽ പര്യടനം തുടരുന്ന നവകേരള യാത്രയുടെ ഇടയിൽ നിന്നാണ് സഖാവ് രാധാകൃഷ്ണൻ നിലയ്ക്കലിലേക്ക് എത്തിയത്. അവിടെ നിന്ന് കെ എസ് ആർ ടി സിയുടെ ജനറം ബസ്സിലാണ് അദ്ദേഹം പമ്പയിലേക്ക് തിരിച്ചത്. ഏതാനും ചില ഭക്തർ ഉണ്ടെന്നതൊഴിച്ചാൽ മന്ത്രി സഞ്ചരിച്ച ബസ് ഏറെക്കുറെ കാലിയാണ്. ഇനി സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രത്യേകമായി തെരഞ്ഞെടുത്ത അയ്യപ്പ ഭക്തർക്കൊപ്പമാണോ മന്ത്രി യാത്ര ചെയ്തതെന്ന് ഉറപ്പില്ല. എന്തു തന്നെയായാലും ഈ വർഷം ശബരിമല യാത്ര നടത്തിയവരൊന്നും മന്ത്രി ഇന്ന് സഞ്ചരിച്ച പോലെ കാലിയായ ഒരു K S R T C ബസ്സിൽ സഞ്ചരിച്ച് കാണാൻ ഇടയില്ല. കേരളത്തിനകത്ത് നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭക്തരെ മാടുകളെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നത് പോലെ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് K S R T C ബസ്സിൽ കൊണ്ടുവരുന്ന കാഴ്ച പല ആവർത്തി മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മൾ കാണുന്നതാണ്. കൈക്കുഞ്ഞുങ്ങളുമായി സന്നിധാനത്തേക്ക് പോകുന്ന ഭക്തർ മുതൽ വൃദ്ധജനങ്ങൾ വരെ വളരെയധികം ക്ലേശം സഹിച്ചുകൊണ്ടാണ് ഈ ബസ്സിൽ പമ്പയിലേക്ക് യാത്ര ചെയ്യുന്നത്. കരിമല കയറ്റം കഠിനം പൊന്നയ്യപ്പ എന്ന് ശരണം വിളിക്കുന്നതിന് മുൻപ് അതിനേക്കാൾ ദുരിതപർവമാണ് നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള K S R T C യാത്ര. ഇക്കഴിഞ്ഞ ദിവസം ഈ ദുരിതയാത്രയിൽ തങ്ങൾക്കുള്ള നിസ്സഹായത വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ച ഒരു K S R T C ജീവനക്കാരന്റെ വാക്കുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിച്ചിരുന്നു. അദ്ദേഹം ഇന്ന് സർവീസിലുണ്ടോ അതോ സസ്പെൻഷനിലാണോ എന്നറിയില്ല. എന്തായാലും ഒരു പ്രതികാര നടപടി എപ്പോഴും പ്രതീക്ഷിക്കുക. ഭക്തരുടെ ദുരിതം നേരിട്ടറിയാനെത്തിയ ദേവസ്വം മന്ത്രിയുടെ നടപടി സന്തോഷകരം തന്നെയാണ്. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ അവഗണിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രഹസന സന്ദർശനം മാത്രമായി അത് പരിണമിക്കരുത്. പ്രത്യേകിച്ച് സന്നിധാനത്ത് ക്രമാതീതമായ അളവിൽ ഭക്തർ എത്തുന്ന സാഹചര്യത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസുകാർ വളരെയധികം പണിപ്പെടുന്നു. ശബരിമലയിൽ സേവനമനുഷ്ഠിച്ച് മുൻപരിചയമുള്ളവരെ തിരക്ക് നിയന്ത്രിക്കാൻ നിയോഗിക്കാതെ പുതുതായി സർവീസിലെത്തിയവരെയാണ് കൂടുതലായും സന്നിധാനത്ത് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. പതിനെട്ടാം പടിയിൽ നിന്ന് ഭക്തരെ താങ്ങിക്കയറ്റാൻ നിയോഗിക്കപ്പെടുന്നവർക്ക് ഒരു നിശ്ചിത സമയമാണ് ഡ്യൂട്ടി സമയം. അതിനുശേഷം അവർ മാറി പുതിയ സംഘം ആ ജോലി ഏറ്റെടുക്കും. എന്നാൽ ഈ നിശ്ചിത സമയത്തിന് മുൻപേ അവരിൽ പലരും ക്ഷീണിതരാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അവിടെ താമസം നേരിട്ടാൽ സന്നിധാനത്തെ മുഴുവൻ നിയന്ത്രണവും താളം തെറ്റും. പതിനെട്ടാം പടിക്ക് മുൻപിലായി പുതുതായി വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇതിന് കാരണമെന്ന വാദവുമുണ്ട്. എന്തു തന്നെ ആയാലും മുൻകാലങ്ങളിൽ തീർത്ഥാടകർക്ക് ലഭിച്ചിരുന്ന സുഗമമായ ദർശനം ഇപ്പോൾ അല്പം ക്ലേശകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം വകുപ്പിന്റെ തെറ്റുകൾ മറയ്ക്കാനുള്ള ഒരു കപട സന്ദർശനമായി ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ സന്ദർശനം മാറരുതേ എന്ന് മാത്രം പറയുന്നു.